ജയ് സാർ, കഴിഞ്ഞ ദിവസം കൊച്ചിയില് 4 സുന്നി സംഘടനകളുടെ നേതൃത്വത്തില് വഖഫ് നിയമ സംരക്ഷണ സമ്മേളനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമ്മേളനം അവർ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് പാസാക്കിയ ബില്ലിൽ എതിർക്കുക എന്നൊക്കെയുള്ളത് തന്നെയാണ് വിഷയം, നമുക്കൊക്കെ അറിയാം. പക്ഷേ ഈ നാല് സുന്നി സംഘടനകൾ ചേർന്ന് സംഘടിപ്പിച്ച ഈ സമ്മേളനത്തെ മുസ്ലിം ലീഗും കോൺഗ്രസും അതിനിശിതമായി വിമർശിക്കുകയുണ്ടായി. ചില നേതാക്കളെയൊക്കെ പങ്കെടുക്കരുത് എന്നുള്ളൊരു ഭീഷണി പോലും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടായിരിക്കാം മുസ്ലിം ലീഗും കോൺഗ്രസും ഈ ഒരു സമയത്ത് സുന്നി സംഘടനകൾക്കൊപ്പം നിൽക്കണ്ട എന്നൊരു തീരുമാനത്തിലെത്തിയത്? ഒപ്പം ഈ ഒരു ഭീഷണിയൊക്കെ മുഴക്കി നേതാക്കളെ ഈ ഒരു സമ്മേളനത്തിൽ നിന്ന് മാറ്റി നിർത്താനിടയുണ്ടായ ഒരു സാഹചര്യവും എന്താണ്?
കൊച്ചിയിൽ നടന്ന സമ്മേളനം CPIM മുൻകൈയെടുത്ത് സംഘടിപ്പിച്ച സമ്മേളനമാണ് എന്നാണൊരു ആക്ഷേപം ഉണ്ടായത്. കാന്തപുരം AP വിഭാഗവും CPM-ഉമാണ് ഈ സമ്മേളനത്തിന് പിന്നിൽ ചരടുവലികൾ നടത്തിയത് എന്നാണ് കോൺഗ്രസും ലീഗും ഇപ്പോൾ ആരോപിക്കുന്നത്. അതായത് കോൺഗ്രസിനെയും ലീഗിനെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് നാല് സുന്നി മുസ്ലിം സംഘടനകളുടെ ഒരു കോർഡിനേഷൻ, അതായിരുന്നു സംഘാടകരുടെ ലക്ഷ്യം. അത് തെക്കും വടക്കുമുള്ള, അതായത് പൊതുവെ ഈ മുസ്ലിം സംഘടനകളൊക്കെ മലപ്പുറം കേന്ദ്രമാക്കി, മലബാർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നു. എന്നാൽ തെക്ക് ഭാഗത്തുള്ള ദക്ഷിണ കേരള ജമായത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഓൾ കേരള അടിസ്ഥാനത്തിൽ CPM നടത്തിയ ഒരു നീക്കമാണ് തുടക്കത്തിലെ ഇപ്പോൾ തകർന്നു പോയിരിക്കുന്നത്. അതായത് ഇതിന്റെ സംഘാടകത്വം എന്നുള്ളത് ഉദ്ദേശിച്ചത് ജമായത്തുൽ ഉലമ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ യോഗം കൊച്ചിയിൽ വിളിച്ചു ചേർക്കാൻ ശ്രമിച്ചത്. അതിൽ പക്ഷേ ഇവരല്ലാതെ വിളിക്കപ്പെട്ട മൂന്ന് സംഘടനകളും വിട്ടുനിന്നു എന്നുള്ളതാണ് അവസാനം വന്ന റിസൾട്ട്. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹം വിട്ടുനിന്നു. ദക്ഷിണ കേരള ജമായത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി അദ്ദേഹം വിട്ടുനിന്നു. കേരള സംസ്ഥാന ജമായത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി നജീബ് മൗലവി അദ്ദേഹവും വിട്ടുനിന്നു. ഉദ്ഘാടകനായിട്ട് നിശ്ചയിച്ചിരുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയാണ്. അദ്ദേഹം വന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ അവിടെ പ്രദർശിപ്പിച്ചിരുന്നു എന്നാണ് വാർത്ത. അതായത് ഈ ഒരു നീക്കം ലീഗിന്റെ അപ്രമാദിത്വത്തെ മറികടക്കാനുള്ള CPM-ന്റെ തന്ത്രമായിരുന്നു. അതിന് കാന്തപുരം AP വിഭാഗം അനുകൂലമായി നിന്നു. ഇതാണ് സംഭവിച്ചത്.
പക്ഷേ ഇതിൽ നിന്ന്, ഇതിന്റെ ഒരു പരാജയത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മെസ്സേജ് ഉണ്ട്. പാണക്കാട് തങ്ങളെ ഒഴിവാക്കിയിട്ടുള്ള ഒരു മുസ്ലിം ഐക്യവും കേരളത്തിൽ വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. അതായത് അത് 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 കേരളത്തിലുള്ള വലിയൊരു മെസ്സേജാണ്.
Yes.
ഇതിപ്പോ കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ അല്ലെങ്കിൽ UDFിന്റെയോ വിജയം എന്നുള്ളതല്ല. കേരളത്തിലെ മുസ്ലിം സമൂഹം ചിലപ്പോൾ 10ഓ 12ഓ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സംഘടനകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു നീക്കം വരുന്ന സമയത്ത് ഒറ്റ നേതൃത്വമേ ഉള്ളൂ, അത് പാണക്കാട് തങ്ങളാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ് ഈ സമ്മേളനത്തിന്റെ പരാജയം. എന്നാൽ ഇവിടെ ഹിന്ദു സമൂഹത്തിൽ അങ്ങനെയല്ല. ഹിന്ദു സമൂഹത്തിലെ പ്രധാനപ്പെട്ട പല ജാതികളും LDFന്റെ കൂടെ നിൽക്കുമ്പോൾ മറ്റു പല ജാതികളും UDFന്റെ കൂടെ നിൽക്കുന്നു. അതുപോലെ ക്രിസ്ത്യൻ സംഘടനകളിലെ പല സഭകളും LDFനോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുമ്പോൾ മറ്റ് ധാരാളം സംഘടനകൾ UDFനോടും ചില സംഘടനകൾ ഇപ്പോൾ BJPയോടും ആഭിമുഖ്യം പുലർത്തുന്നു. അതായത് ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങളെ എങ്ങനെ വേണമെങ്കിലും ആർക്കും പങ്കിട്ടെടുക്കാം, പക്ഷേ മുസ്ലിമിന്റെ അടുത്ത് അങ്ങനെയുള്ള കളി നടക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം പോലെ ആണ് ഈ സമ്മേളനം പൊളിഞ്ഞപ്പോൾ കിട്ടുന്ന സന്ദേശം.
Yes. Yes. ഇത്തരത്തിലൊരു സന്ദേശം നൽകുന്നു. ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ ഈ കളിയൊന്നും മുസ്ലിം ലീഗിന്റെ അടുത്ത് നടക്കില്ല എന്നൊരു സന്ദേശമാണ് അവർ കൈമാറുന്നത്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സുന്നി വിഭാഗങ്ങൾക്കിടയിലാണെങ്കിൽ പോലും ഇവര് നടത്തിയ ഒരു സത്യത്തിൽ ഇവർ ഈ ഒരു എന്താ പറയാ ഒരു പിടിവലിക്കിടയിൽ അല്ലെങ്കിൽ ലീഗാണ് വലുത്, ഇവിടുന്നേ തീരുമാനിക്കൂ എന്നൊക്കെ പറയുന്നതിന്റെ ഇടയ്ക്ക് ഈ സമ്മേളനത്തിന്റെ വിഷയം എന്താണെന്നുള്ളത് ഇവരോടൊക്കെ മറന്നുപോയി എന്നുള്ളതാണ്. വഖഫ് സംരക്ഷണ നിയമം അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാണ് നടത്തുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ ഇതൊരു വിഭാഗീയത സൃഷ്ടിക്കാനുള്ള ഒരു സാഹചര്യമില്ലേ?
തീർച്ചയായിട്ടുമുണ്ട്. അതായത് സമ്മേളനം പൊളിഞ്ഞുവെങ്കിലും ഇതിന്റെ ഉദ്ദേശം പൊളിഞ്ഞിട്ടില്ല. സമ്മേളനം മാത്രമേ പരാജയപ്പെട്ടിട്ടുള്ളൂ. ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം ജനവിഭാഗത്തിന്റെ ഇടയിൽ അവരെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി ഈ വഖഫിന്റെ വിഷയം എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഫലത്തിൽ എന്താ സംഭവിച്ചത്? ഈ വഖഫ് വിഷയത്തെ സംബന്ധിച്ച് ഇപ്പോൾ മുസ്ലിം സമൂഹത്തിനിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കപ്പെട്ടു. ഇത് മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെട്ടതല്ല. പക്ഷേ ഇപ്പോൾ പല മുസ്ലിം സംഘടനകളും പുതുതായിട്ട് വന്ന വഖഫ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കേസുകൾ കൊടുത്ത് തങ്ങളുടെ വഖഫ് സ്വത്തുക്കളെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ വഖഫ് സ്വത്തുക്കളിൽ നിന്ന് തങ്ങളുടെ സ്വത്ത് സ്വതന്ത്രമാക്കിയെടുക്കാനോ ഒക്കെയുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഫലത്തിൽ ഇസ്ലാമിക സമൂഹത്തിനിടയിൽ ഇതൊരു വലിയ ചർച്ചയ്ക്ക് വഴിവെക്കും. ഇടതുപക്ഷം താൽക്കാലികമായി പരാജയപ്പെട്ടുവെങ്കിലും പിന്നീട് ഇത് ഇടതുപക്ഷത്തിന് ഗുണകരമായി വന്നുകൂടായികയില്ല.
ജിഫ്രി മുത്തുക്കോയ തങ്ങള് ജയസൂര്യൻ സാറ് പറഞ്ഞ പോലെ ഉദ്ഘാടകൻ ഉദ്ഘാടനത്തിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യം അതൊക്കെ വളരെ റെയറാണ്. ഏതെങ്കിലും തരത്തിൽ മിനിസ്റ്റേഴ്സോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഒരു ഉദ്ഘാടന വേദിയിൽ എത്തേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് പിന്മാറുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം, എന്തെങ്കിലും അടിയന്തര ഘട്ടങ്ങൾ വന്നാൽ. ഇത് ഇത്തരത്തിലൊരു സംഘർഷം, ആഭ്യന്തര സംഘർഷം നിലനിൽക്കുന്നുണ്ട്, ഒരു വിമർശനമുണ്ട്, മുസ്ലിം ലീഗിന് വലിയ അതൃപ്തി ഉണ്ട് എന്നൊക്കെയുള്ളത് നേരത്തെ അറിയാം. എന്നിട്ടും ഉദ്ഘാടകനാകാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തീരുമാനിക്കുന്നു. എന്നിട്ട് ആ ഉദ്ഘാടനത്തിൽ നിന്ന് പിന്മാറുകയാണ്. ഇത് എത്രത്തോളം ഇവർ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, ജയസൂര്യൻ സാറ് പറഞ്ഞു ഉദ്ദേശം പൊളിഞ്ഞിട്ടില്ലെന്ന്, എങ്കിൽ പോലും ആ വിഷയത്തിൽ ഇവർക്ക് എല്ലാവർക്കും ഒരു ഏകീകൃത നിലപാടല്ല എന്ന് പൊതുജനങ്ങൾക്കും സമൂഹത്തിനു മുന്നിൽ ഇവർ തന്നെ തെളിയിക്കുകയല്ലേ?
തീർച്ചയായിട്ടും അതെ. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പങ്കെടുത്തില്ല എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ സന്ദേശം അവിടെ കൊടുക്കുകയുണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഡബിൾ സ്റ്റാൻഡ് അവിടെ വ്യക്തമായി. ഞങ്ങളുടെ സംഘടന പങ്കെടുക്കുന്നില്ല, നേതാവ് സ്ഥലത്ത് പോകുന്നില്ല, പക്ഷെ വീഡിയോ തരാം എന്ന് പറയുമ്പോൾ ഒരു മെസ്സേജ് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മെസ്സേജ് ഇസ്ലാമിക സമൂഹത്തിന്റെ ഇടയിൽ ചർച്ചാ വിഷയമാകും. അത് തീർച്ചയായിട്ടും ഈ കാണപ്പെടുന്നത് അല്ലെങ്കിൽ അറിയപ്പെടുന്നത്, നാളെ ഇത് തിരിച്ചറിയപ്പെടുന്നത് ഈ തങ്ങൾമാരുടെ സർവാധിപത്യത്തിനെതിരെ വേറെ ചില ആൾക്കാർ ഇവിടെ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. പാണക്കാട് തങ്ങൾമാരുടെ കയ്യിലല്ല കേരള മുസ്ലിമിന്റെ വോട്ടുപെട്ടി എന്നുള്ള മെസ്സേജാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അത് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അത് മൂന്ന് ഭാഗമായി വളരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ UDF-നോടൊപ്പമാണെങ്കിൽ അത് BJP-യോടൊപ്പവും LDF-നോടൊപ്പവും പങ്കുവെക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. ആ രാഷ്ട്രീയ സാഹചര്യത്തിന് ആക്കം കൂട്ടാൻ വേണ്ടിയാണ് LDF അല്ലെങ്കിൽ CPM ഇതിന് മുതിർന്നത്. എങ്കിൽ പോലും സമ്മേളനം മാത്രമേ പരാജയപ്പെട്ടുള്ളൂ. അതിന്റെ ഉദ്ദേശം ഇപ്പോൾ സജീവമായി ചർച്ചാ വിഷയമായി വന്നിരിക്കുകയാണ്.
എന്റെ ഒരു ചോദ്യം, ഈ പാണക്കാട് തങ്ങൾമാർ ഇല്ലാതെ എന്ത് സുന്നി ഐക്യം ജയസൂര്യൻ സാർ?
അതാണല്ലോ ഇപ്പോഴത്തെ ചോദ്യം. പാണക്കാട് തങ്ങൾമാരില്ലാതെ സുന്നി ഐക്യമില്ല. പാണക്കാട് തങ്ങൾമാരാണ് കേരള സുന്നി വിഭാഗത്തിന്റെ ഏറ്റവും വലിയ കൺകണ്ട ദൈവം എന്നുള്ളത് ഇവിടെ എല്ലാവരും അംഗീകരിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ആദ്യമായിട്ട് അംഗീകരിച്ചു കൊടുത്തത് കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പൊ കോൺഗ്രസ് പാർട്ടിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഈ തങ്ങൾമാരെ വളർത്തിയെടുക്കുന്നതിനും മുസ്ലിം ലീഗിനെ വളർത്തിയെടുക്കുന്നതിനും അവരുടെ വോട്ട് ബാങ്കിനെ ഒരു ഏകശിലാഖണ്ഡമാക്കി രൂപപ്പെടുത്തിയെടുക്കുന്നതിനും വളരെയേറെ പരിശ്രമിച്ചു. ഇപ്പോൾ സംഭവിച്ചെന്താണ്? അവർ വളരെയേറെ പരിശ്രമിച്ചുണ്ടാക്കിയ മുസ്ലിം ഐക്യവും മുസ്ലിം വോട്ട് ബാങ്കും ഇടതുപക്ഷം തട്ടിയെടുക്കുമോ, BJP-യിലേക്ക് ഒരു ഭാഗമെങ്കിലും പോകുമോ എന്നുള്ളൊരു ഭയമാണ് ഇപ്പോൾ കോൺഗ്രസിനെ അതുപോലെ ലീഗിനെ പിടികൂടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ കോൺഗ്രസിനോ ലീഗിനോ ഇനി അധികകാലം ഇവരെ കുത്തക കൈവശം വെക്കാൻ കഴിയില്ല, അത് തീർച്ചയാണ്. അതായത് പാണക്കാട് തങ്ങന്മാരെ മുൻനിർത്തിക്കൊണ്ടുള്ള മുസ്ലിം വോട്ട് ബാങ്ക് രാഷ്ട്രീയം എക്കാലത്തും കോൺഗ്രസിന്റെയും UDFന്റെയും കൂടെ നിന്നുകൊള്ളും എന്നുള്ള പരമ്പരാഗത വിശ്വാസത്തെ ഇപ്പോൾ ഇതാ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതൊരു വലിയ മാറ്റത്തിന്റെ സൂചന തന്നെയാണ്.
ജയസൂര്യൻ സാർ പറയുന്നത് പോലെ ഒരു മാറ്റത്തിന്റെ സൂചനയായിരിക്കും. എന്നിരുന്നാലും കൂടി അങ്ങനെയാണ്, മാറ്റത്തിന്റെ ഒരു സൂചനയാണെങ്കിൽ കൂടി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമാവാൻ മുസ്ലിം ലീഗ് തയ്യാറാകുമോ?
തീർച്ചയായിട്ടും. അതിന്റെ കാരണം പറയാം. ഈ അധികാരമില്ലാത്ത ലീഗ് എന്ന് പറയുന്നാൽ കരയിൽ ജീവിക്കുന്ന മത്സ്യമാണ്. മത്സ്യത്തിന് കരയിൽ എത്ര കാലം ജീവിക്കാൻ പറ്റും? അപ്പോൾ അവരധികാരമുള്ളിടത്തേക്ക് പോകും. ഇപ്പോൾ 2 തവണ തുടർച്ചയായി പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. മൂന്നാം തവണയും പിണറായി വിജയൻ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാൽ മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തേക്ക് പോകും. കാരണം വെള്ളമില്ലാതെ മത്സ്യത്തിന് ജീവിക്കാൻ പറ്റില്ല, അധികാരമില്ലാതെ ലീഗിന് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ അധികാരമുള്ള ഭാഗത്തേക്ക്, അത് കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ്, CPM ആണെങ്കിൽ CPM, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ BJP ആണെങ്കിൽ BJP എന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹൈദരാബാദിലെ ഒവൈസി, കാശ്മീരിലെ മുസ്ലിം സംഘടനകളും അടക്കം ഉത്തർപ്രദേശിലും ബീഹാറിലും ഗുജറാത്തിലും എല്ലാം അവിടുത്തെ മുസ്ലിം സംഘടനകൾ BJPയോടൊപ്പം നിൽക്കുന്നു. കാരണം അധികാരത്തിൽ വരുന്നത് BJP ആണെങ്കിൽ അധികമൊന്നും അവർ ആലോചിക്കാനില്ല.
Yes.
പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ പാണക്കാട് തങ്ങളന്മാരുടെയും UDFന്റെയും കോൺഗ്രസിന്റെയും തടവറയിൽ കിടക്കുന്ന മുസ്ലിം വോട്ട് ബാങ്ക് ആയതുകൊണ്ട് അവർക്ക് അങ്ങനെ തടവറ ഭേദിച്ച് പുറത്തിറങ്ങാനുള്ള കരുത്തൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതിന്റെ അവസാനത്തെ തെളിവാണ് ഈ സമ്മേളനം.
യെസ്. എന്തായാലും ലഭിച്ചിട്ടില്ല, അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുള്ളതിന്റെ അവസാനത്തെ സന്ദേശമായിരുന്നു കഴിഞ്ഞ ദിവസം പൊളിഞ്ഞുപോയ നാല് സുന്നി സംഘടനകളുടെ സമ്മേളനം. മുസ്ലിം ലീഗും കോൺഗ്രസും ഭയക്കുന്നത് സുന്നി സംഘടനകൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഒരു പക്ഷേ ലീഗിൽ ഒരു വിഭാഗമെങ്കിലും കമ്മ്യൂണിസ്റ്റിനോടൊപ്പം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പമോ അല്ലെങ്കിൽ BJPക്കൊപ്പമോ ചേരുമോ എന്നുള്ളതാണ്. ചേരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജയസൂര്യൻ സാറിന്റെ ചില വിശകലനങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. എന്തായാലും thank you so much sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.